മുരിങ്ങയില, കറിവേപ്പില, ചീരച്ചേമ്പ്. ഇതൊരു കറി വെക്കാൻ മാത്രം ഉപയോഗിക്കുന്ന ചേമ്പാണ്. ഇതിന് വിത്തുകൾ അങ്ങനെ കണ്ടിട്ടില്ല. വിത്തുകൾ വിത്തുകൾക്കല്ല, ഇത് കറി വെക്കാൻ ഉപയോഗിക്കുന്ന ഒരു സൈസ് ചീരച്ചേമ്പാണിത്. ഇലയ്ക്ക് തന്നെ വ്യത്യാസമുണ്ട്. ഇത് ഒരു സൈസ് ചീരയാണ്. പക്ഷേ അതിൻ്റെ പേര് എനിക്കറിഞ്ഞുകൂടാ. എനിക്കൊരു എൻ്റെ ചേച്ചി തന്നതാണ്. ഇത് മുരിങ്ങയില. അപ്പം കുറച്ച് എരുമ്പം പുളി കൂടി ഉണ്ടെങ്കിൽ ഇന്നത്തെ നമ്മുടെ ലഞ്ചിൻ്റെ തോരൻ ശരിയായി. എല്ലാ ദിവസവും ഒരു ഇല തോരൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. ഇതിനകത്ത് ഇത് കുഞ്ഞായിട്ട് അരിഞ്ഞ ശേഷം പച്ചമുളക്, ഇഞ്ചി വേണേൽ ഇഞ്ചി ഇടാം, ചെറിയ ഉള്ളി, ഉപ്പ്, മഞ്ഞൾ വേണേൽ ഇടാം. ഞാൻ മഞ്ഞൾ ഇടാറില്ല, എനിക്ക് വെള്ള കളറാണ് ഇഷ്ടം. അത് നന്നായിട്ട് തിരുമ്മിയിട്ട് കടുക് പൊട്ടിച്ചിട്ട് ഇട്ട് ജസ്റ്റ് ആവി വരിക, എടുക്കുക. ആവി വരിക മാത്രമേ ആകുള്ളൂ. ജസ്റ്റ് ആവി വന്ന ഉടനെ എടുക്കുക, കഴിക്കുക. ചൂട് ചോറിനകത്തിട്ട് ഇളക്കി കഴിച്ചാൽ അതിഗംഭീരം. ജസ്റ്റ് ആവി വരിക മാത്രമേ ചെയ്യാവുള്ളൂ. ആവശ്യത്തിന് മാത്രം ഉണ്ടാക്കുക. ഫ്രിഡ്ജ് വെച്ച് പിന്നെ ചൂടാക്കി കഴിക്കുന്നത് അത്ര നല്ലതല്ല. അപ്പം ചീരത്തോരൻ റെഡി. എല്ലാ എല്ലാവരും എൻജോയ് ചെയ്യുക. നല്ല ചീരത്തോരൻ റെഡി. അടിപൊളിയാണ് കേട്ടോ.